ഹലോ ടീച്ചറെ, ഏതാ സ്കൂള്? പാരന്റ് ആണ് അല്ലേ? ഏതാ സ്കൂള്? ദേവമാത. നിങ്ങളാണ് മുന്നേറിക്കൊണ്ടിരിക്കുന്നത് അല്ലേ? എങ്ങനെയുണ്ടായിരുന്നു? ഏതൊക്കെ ഇനങ്ങൾ? ഇതിപ്പോ സംഘനൃത്തം. എങ്ങനെ മത്സരം കഴിഞ്ഞോ? അടിപൊളിയായോ? നന്നായി കളിച്ചു. എത്ര ദിവസം മുന്നേ തുടങ്ങി ഇതിനുള്ള പ്രാക്ടീസ്?
ജൂൺ.
ഒന്നാം സ്ഥാനം ഉറപ്പാണ് പ്രതീക്ഷിക്കുന്നു അല്ലേ? നമ്മള് സംസ്ഥാനത്തേക്ക് റെഡി ആയിട്ട് പ്രാക്ടീസ് തുടങ്ങാണ് അല്ലേ? അടിപൊളിയായിട്ടുണ്ട് അല്ലേ? ഏതായിരുന്നു പാട്ട്? ശൂർപ്പണഖ മറന്നുപോയി. ടെൻഷനാണോ? കഴിഞ്ഞില്ലേ? ഇനി എന്താ ടെൻഷൻ അടിക്കാളെ? ഫസ്റ്റ് ആണ് അല്ലേ? കപ്പ് നേടുവോ? ഒരു ആവേശത്തിൽ പറയും, കപ്പ് നേടുവോ? അത് ആവേശം പോരാ, പോരാ ആവേശം. ആ ഓക്കെ, എന്തായാലും ഓൾ the best. ആ ഇത് രണ്ടാമത്തെ തവണയല്ലേ അറഫയില്? അറഫയിലെ വിദ്യാർത്ഥികളല്ലേ? അറഫ സ്കൂളില്. ഈ ഫസ്റ്റ് ആണോ മന്ത്രി വരുന്ന സമയത്തോ MLA വരുന്ന സമയത്തോ എപ്പോഴാണ് ഉണ്ടായിരുന്ന ബാൻഡടി? അതോ ഉദ്ഘാടന സമയത്തോ?
ഞങ്ങൾക്ക് കോമ്പറ്റീഷൻ ആയിരുന്നു.
കോമ്പറ്റീഷൻ ആയിരുന്നു. ആ അപ്പൊ കഴിഞ്ഞു, കിട്ടിയാ മത്സരത്തിന്റെ റിസൾട്ട് വന്നാ?
ആ കഴിഞ്ഞു. റിസൾട്ട് വന്നിട്ടില്ല.
കിട്ടുമായിരിക്കുന്നല്ല, കിട്ടും.
കിട്ടും.
അടിപൊളിയാക്കിയിട്ടില്ലേ? ഈ കോൺഫിഡൻസ് സമ്മാനം വാങ്ങുമ്പോഴും ഉണ്ടാവും അല്ലേ? ഓക്കെ, എന്തായാലും ഓൾ the best എല്ലാവരോടും. പകുതി വരെ വന്നിട്ടുള്ളൂ. പറയൂ, പേരുകൾ പറഞ്ഞോളൂ എല്ലാവരും.
ഹുബാബ.
പേര് സൗണ്ട് ഇല്ല. ബാൻഡ് അടിച്ചിട്ടാണ് സൗണ്ട് പോയേ. അതെയോ? പേര് എങ്ങനെ ഉണ്ടായിരുന്നു മത്സരം? എങ്ങനെ ഉണ്ടായിരുന്നു ബാൻഡടിയുടെ മത്സരം? കഴിഞ്ഞു, എല്ലാവരുടെയും കഴിഞ്ഞു, അടിച്ചു പൊളിച്ചു. എന്തായാലും സമ്മാനം നേടും അല്ലേ? ദാ അടുത്ത ആൾക്കാര്. പേര്?
ശ്രീ പാർവതി. ശിഫ.
ഇതൊക്കെ ഒരു ഗ്രൂപ്പാണോ? എല്ലാവരും ഗ്രൂപ്പ്. പേര്?
ദിയ. ജിൻഷ.
സമ്മാനം കിട്ടുമോ? ഇവര് പറഞ്ഞു കിട്ടുന്ന ഉറപ്പാണെന്ന്.
കിട്ടും.
അപ്പൊ എന്തായാലും സമ്മാനമായിട്ട് CCയോട് പറയണട്ടോ സമ്മാനം കിട്ടി എന്നുള്ളത്. ഓക്കെ, ഓൾ the best എല്ലാവരോടും. മക്കളെ, ഏതാ സ്കൂള് ടീച്ചറെ? ഏതാ സ്കൂള്?
SNS Samajam Vidyamandir, Edamuttam.
Edamuttam. എങ്ങനെ ഉണ്ടായിരുന്നു പ്രോഗ്രാം? കഴിഞ്ഞോ?
ഇല്ല, ഞങ്ങളുടെ കുഞ്ഞുങ്ങൾ ആദ്യമായിട്ടാണ് ഈ വർഷം പാർട്ടിസിപ്പേറ്റ് ചെയ്യുന്നത്.
ഈ വർഷം അത് കഴിഞ്ഞിട്ടില്ല പ്രോഗ്രാം അല്ലേ?
ഇല്ല, കഴിയാൻ വേണ്ടി ഞങ്ങൾ വെയിറ്റ് ചെയ്യുക.
സംഘനൃത്തം
സംഘനൃത്തം കാറ്റഗറി 2.
കാറ്റഗറി 2. എത്രാമത്തെ ടോക്കണാ കിട്ടിയിരിക്കണേ?
ഞങ്ങൾക്ക് ക്ലസ്റ്റർ 2 ആണ്.
ആ കിട്ടിയിരിക്കുന്നത്.
209 ആണ് കിട്ടിയേക്കുന്നത്.
എങ്ങനെയുണ്ട് പ്രാക്ടീസ് ഒക്കെ? അടിപൊളിയായിരുന്നു.
പ്രാക്ടീസ് ഒക്കെ ചെയ്തിട്ടുണ്ട്.
ആ കുട്ടികളെ കുറച്ച് ടെൻഷനിലാണല്ലോ ഇരിക്കണേ.
കുറച്ച് എക്സൈറ്റഡ് ആണ്.
എന്തിനാ ടെൻഷൻ?
ഉണ്ട്, കാരണം
അടിപൊളിയായിട്ട് വരും കേട്ടോ.
അവർ ഫസ്റ്റ് ടൈം ആണ് കേട്ടോ.
ആ
അതാണ് അവർക്ക് ആ ഒരു ചെറിയൊരു ടെൻഷൻ ഉണ്ട്. കണ്ടില്ലേ, മുഖമൊക്കെ വിളറി വെളുത്തിരിക്കുക.
ചിരിച്ചു കളിക്കണം എല്ലാവരും, അടിപൊളിയായിട്ട് കളിക്കണം കേട്ടോ.
ഓരോരുത്തര് ചിരിച്ച് കളിച്ചോളൂ കേട്ടോ.
ടീച്ചറുടെ പേര്?
ടീച്ചറുടെ പേര്?
പ്രസീത.
പ്രസീത. മക്കളുടെ പേര് പറയൂ. എന്താ പേര് പറഞ്ഞോളൂ.
എൻ്റെ പേര് അനുഷ്ക.
അൻഷിത.
എൻ്റെ പേര് ആരാധ്യ.
എത്രാം ക്ലാസ്സിൽ പഠിക്കണേ?
ഞാൻ സെവൻത്തിൽ.
7th. എല്ലാവരും വേറെ വേറെ ക്ലാസ്സിലാണ്.
എൻ്റെ പേര് ലയനന്ദ.
എങ്ങനെയുണ്ട് പ്രാക്ടീസ് ഒക്കെ? അടിപൊളിയായിരുന്നോ? നന്നായി കളിക്കാൻ പറ്റും? ചിരിച്ചെല്ലാവരും കളിച്ചോളൂ കേട്ടോ, കോൺഫിഡൻസോടുകൂടി കളിച്ചോളൂ. ഓൾ the best എല്ലാവർക്കും. ഓട്ടം തുള്ളലി പലതും പറയും, ഓട്ടം തുള്ളലല്ലേ?
ആ.
എങ്ങനെ ഉണ്ടായിരുന്നു?
ആ, കൊള്ളായിരുന്നു.
അടിപൊളിയായിരുന്നു. കളി കഴിഞ്ഞു, വേർത്ത് കുളിച്ചിട്ട് കണ്ടപ്പോ മനസ്സിലായി കളി കഴിഞ്ഞു.
ആ,
എങ്ങനെ ഉണ്ടായിരുന്നു?
കൊള്ളായിരുന്നു. നല്ല നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു. സഹോദരി
റിസൾട്ട് വന്നോ? വന്നിട്ടില്ല. എന്താ പേര്? പേര് പറ.
അശ്വതി.
അശ്വതി. ഏത് സ്കൂളാ?
ചിന്മയെന്ന്.
ചിന്മയ മിഷൻ കോളേജ് അല്ല, ചിന്മയ മിഷൻ സ്കൂൾ അല്ലേ?
ചിന്മയ വിദ്യാലയ.
ആ ഓക്കെ. അടിപൊളിയായില്ലേ?
ആ.
സമ്മാനം നമ്മൾ പ്രതീക്ഷിക്കുന്നു.
ആ, സമ്മാനം എന്തായാലും നന്നായി പെർഫോം ചെയ്യാൻ പറ്റിയല്ലോ.
നന്നായി പെർഫോം ചെയ്തു, ആത്മവിശ്വാസത്തോടുകൂടി പെർഫോം ചെയ്തു.
ആ.
Okay, thank you, all the best. എന്തായാലും
Thank you.
Paramekkavu എങ്ങനെയുണ്ട് മത്സരത്തിന് പോവാണോ അതോ പോവാണോ? എന്താ പേര്? ടീച്ചറുടെ പേര് പറയൂ. എങ്ങനെയുണ്ട് ടീച്ചറെ പ്രാക്ടീസ് ചെയ്യാൻ പോവാണ് അല്ലേ?
ആ, അതെ അതെ.
എങ്ങനെയായിരുന്നു പ്രാക്ടീസ് ഒക്കെ? എത്ര കാലം മുന്നേ തുടങ്ങി? ഒരു മാസം മുന്നേ, ജൂലൈ തൊട്ട്.
പ്രാക്ടീസ് അല്ല, നമ്മൾ ജൂലൈ തൊട്ട്, ജൂലൈ, ഓഗസ്റ്റ്, സെപ്റ്റംബർ, 4 മാസത്തോളമായി.
സംഘനൃത്താണ്.
അതെ.
എങ്ങനെയുണ്ട്? കപ്പ് എന്തായാലും നേടുവോ?
നമ്മൾ ഇപ്രാവശ്യം ഒരു പുതിയ ഐറ്റമാണ്. നമ്മുടെ ഐറ്റത്തിന്റെ പേര് മറുപടി.
അതെ. സ്കൂളിൽ തന്നെ പ്രാക്ടീസ് ചെയ്യിക്കാണോ അതോ?
അതെ, സ്കൂളിലെ, ഞാൻ സ്കൂളിലെ ടീച്ചറാണ്.
ആ, ടീച്ചറാണ് അല്ലേ?
പാറമേക്കാവ് സ്കൂളിലെ ടീച്ചറാണ്, ഡാൻസ് ടീച്ചറാണ് ഞാൻ.
ആ, അവിടെ ഒരു ടീച്ചറുണ്ട് രാധിക പറഞ്ഞിട്ട്, അറിയോ?
ആ, ഹിന്ദി അല്ലേ സബ്ജക്റ്റ്?
ഹിന്ദി.
അറിയാം അറിയാം.
ആ, എൻ്റെ വീടിനടുത്തുള്ള ടീച്ചറാണ്.
അതെയോ? ആ,
ആ ഓക്കെ. എന്താ മോളുടെ പേരെന്താ? നികിത. എങ്ങനെ അടിപൊളിയായി പെർഫോം ചെയ്യും? കോൺഫിഡൻ്റ് ആണ് അല്ലേ? പേരെന്താ മോളുടെ? ഋതു.
ശ്രീബാല.
മോളുടെ പേര്? എങ്ങനെയുണ്ട്? അടിപൊളി പെർഫോം ചെയ്യും അല്ലേ? സമ്മാനം കിട്ടും ഉറപ്പല്ലേ? എ ഗ്രേഡ്, എ ഗ്രേഡ് അല്ലേ? ഫസ്റ്റ് കിട്ടും. ഓക്കെ, എല്ലാവർക്കും all the best.
thank you, thank you.
Okay, first നേടട്ടെ എന്തായാലും. പേരന്റ് ആണ് അല്ലേ? ഭരതനാട്യം പെർഫോമൻസ് എങ്ങനെയുണ്ട്? ടെൻഷൻ ഉണ്ടോ മോൾക്ക്? ഒന്നുമില്ല അല്ലേ? അടിപൊളിയാക്കും അല്ലേ? ഫസ്റ്റ്. എന്താ പേര് മോളുടെ? പേരെന്താ? എന്താ? മാളവിക. അടിപൊളി പെർഫോം ചെയ്യൂല്ലേ? എത്ര ദിവസമായി പഠിക്കാൻ തുടങ്ങിയിട്ട്?
ഞാൻ ഈ ഒരു മന്ത് ഫുള്ള് പ്രാക്ടീസ്.
ആ, ഭരതനാട്യം പഠിക്കാൻ തുടങ്ങിയിട്ട് എത്ര കാലമായി?
ഞാനിപ്പോ ഒരു 9 വർഷം.
9 വർഷമായി. അടിപൊളിയായിട്ട് പെർഫോം ചെയ്യും, ഓൾ the best. മോളുടെ പേര്?
Devika.
Devika. എങ്ങനെയുണ്ട് പെർഫോം ചെയ്യണത്? എങ്ങനെയുണ്ട്? അടിപൊളിയാ, കോൺഫിഡൻസിലാണ് അല്ലേ? ഫസ്റ്റ് മേടിക്കും. ഏത് സ്കൂളാ മോള്?
Amal. Amal English school.
Okay, all the best കേട്ടോ. മോളുടെ പേര്?
Rithunanda.
ഇപ്പൊ അടുത്ത പെർഫോമൻസ് ആണോ?
ആ, അല്ല,
അടുത്തതാണോ? സമയമുണ്ട്.
തേർഡ്.
ടെൻഷനിലാണോ?
അല്ല.
അല്ല അല്ല, അടിപൊളിയായിട്ട് പെർഫോം ചെയ്തോളൂ കേട്ടോ. ചിരിച്ച് കളിച്ചോളൂ നന്നായിട്ട്, ഭാവങ്ങളൊക്കെ അങ്ങോട്ട് വരട്ടെ കേട്ടോ. മോളുടെ പേര്? ഹൃദ്യ. ഏത് സ്കൂളാ? ഗുരുകുലം പബ്ലിക് സ്കൂൾ. എങ്ങനെയുണ്ടായിരുന്നു പെർഫോമൻസ് ഒക്കെ? ഇനി ചെയ്യാൻ പോകണുള്ളൂ അല്ലേ? എങ്ങനെയാണ്? അടിപൊളിയായിട്ട് ചെയ്യും. അടിപൊളി, എന്തായാലും ഓൾ the best.